നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വിമാനത്താവളത്തിൽ ഒരു വയസ്സുകാരനെ തലയോട്ടി അടിച്ചു കൊലപ്പെടുത്താൻ ശ്രമം, വിനോദസഞ്ചാരി പിടിയിൽ. മോസ്കോയിലെ ഷെരമറ്റിയോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഞെട്ടിക്കുന്നൊരു സംഭവമാണ് നടന്നത്. ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ നിലത്തടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ബെലാറസുകാരനായ വിനോദസഞ്ചാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞ് ഇപ്പോഴും കോമയിലാണ്. സംഭവത്തിന്റെ വിശദാംശങ്ങൾ. അഫ്ഗാനിസ്ഥാനിലൂടെയുള്ള യാത്രക്കിടെ ഇറാനിൽ നിന്ന് റഷ്യയിലെത്തിയ ഗർഭിണിയായ അമ്മയും കുഞ്ഞുമാണ് ആക്രമണത്തിന് ഇരയായത്. ഗർഭിണിയായ അമ്മ പുഷ് ചെയർ എടുക്കുന്നതിനിടെ പതിനെട്ട് മാസം പ്രായമുള്ള യസ്ദാൻ എന്ന കുഞ്ഞ് സ്യൂട്ട് കേസിന് സമീപം നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനു സമീപം എത്തിയ വ്ളാദിമിർ വിറ്റ്കോവ് എന്ന വിനോദസഞ്ചാരി അപ്രതീക്ഷിതമായി കുഞ്ഞിനെ കാലിൽ ഉയർത്തി തലയ്ക്ക് താഴേക്ക് തറയിലടിക്കുകയായിരുന്നു. തലയോട്ടിക്കും നട്ടെല്ലിനും ഗുരുതരമായ പരിക്കേൽക്കുകയും കുഞ്ഞ് കോമയിലാവുകയും ചെയ്തു. പ്രതിയെക്കുറിച്ച്: ബേലാറസിൽ നിന്നുള്ള ആണവ പ്ലാന്റ് നിർമ്മാണ തൊഴിലാളിയാണ് വിറ്റ്കോവ്. സി സി ടി വി ദൃശ്യങ്ങൾ പ്രകാരം പരിസരത്ത് നിരവധി ആളുകൾ നോക്കി നിൽക്കെയാണ് പ്രതി ഈ അതിക്രൂര നടപടി നടത്തിയത്. ഇയാളുടെ ശരീരത്തിൽ ലഹരി ഉപയോഗം കണ്ടെത്തിയതോടെയാണ് സംഭവത്തിന് പിന്നിലെ പ്രകോപനം വ്യക്തമാകുന്നത്. പ്രതിക്കെതിരെ കൊലപാതക ശ്രമം, ലഹരി ഉപയോഗം, വർഗീയ വിദ്വേഷം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതികരണങ്ങൾ. ആക്രമണ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിച്ചതോടെ ആഗോളതലത്തിൽ വലിയ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. ഇതൊരു മനുഷ്യാവകാശ ലംഘനമാണ്. കുട്ടികൾക്കെതിരായ ക്രൂരതയ്ക്ക് എങ്ങും സ്വീകാര്യതയില്ല എന്നായിരുന്നു റഷ്യൻ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രതികരണം. ചില അന്താരാഷ്ട്ര സംഘടനകളും ഈ വിഷയത്തിൽ അന്വേഷണം ശക്തമാക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.